വടക്കുകിഴക്കൻ ബംഗാൾ ഉൾക്കടലിനു മുകളിലും മ്യാൻമാറിനു മുകളിലുമായി ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നു. അടുത്ത 24 മണിക്കൂറിനുള്ളിൽ ഈ ചക്രവാത ചുഴി ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കും. കേരളത്തിൽ വരുന്ന ബുധനാഴ്ച മുതൽ വരുന്ന 5 ദിവസം മഴയ്ക്ക് സാധ്യത. മധ്യ വടക്കൻ കേരളത്തിലായിരിക്കും കൂടുതൽ മഴ ലഭിക്കുക. സെപ്റ്റംബർ 3-ാം തീയതി ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. സെപ്റ്റംബർ 4-ാം തീയതി കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും സെപ്റ്റംബർ 5-ാം തീയതി കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും കാലാവസ്ഥ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. പാകിസ്ഥാൻ അതിർത്തിക്ക് സമീപം അഫ്ഗാനിസ്ഥാനിലുണ്ടായ ശക്തമായ ഭൂകമ്പത്തിൽ 987 പേർ മരിച്ചു. 3000-ത്തോളം പേർക്ക് പരിക്കേറ്റു. മരണസംഖ്യ വീണ്ടും ഉയരുമെന്ന് റിപ്പോർട്ടുകൾ. തകർന്ന കെട്ടിടങ്ങൾക്കുള്ളിൽ നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നു. അപകട മേഖലയിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നു.